എന്തുകൊണ്ടാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഈ കാലഘട്ടം ഇത്രമാത്രം എതിർക്കുകയും വെറുക്കുകയും ചെയ്യുന്നത്? രോഗബാധിതനായി അദ്ദേഹം ആശുപത്രിയിൽ വിശ്രമിക്കുമ്പോഴും മാർപ്പാപ്പയ്ക്കെതിരെ ചിലർ ഒളിഞ്ഞും തെളിഞ്ഞും സാമൂഹ്യ മാധ്യമങ്ങളിൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. കരുണയുടെ പാപ്പ എന്ന് ഈ ലോകം വിശേഷിപ്പിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോഴും ചിലരുടെ കണ്ണിലെ കരടാകുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇതാ 5 വർഷം മുമ്പ് സിസ്റ്റർ സോണിയ തെരസ് DSJ എഴുതിയ ആ കുറിപ്പ് ഇപ്പോഴും ജീവിക്കുന്ന പ്രവാചക സ്വരമായി ഇന്നും നമുക്ക് മുമ്പിൽ നിലകൊള്ളുന്നു. 2013 മാർച്ച് മാസം 13-ാം തീയതി സൂര്യൻ മറഞ്ഞിട്ടും ആയിരക്കണക്കിന് വിശ്വാസികൾ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയിരുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ബോനാസേര, ഗുഡ് ഈവനിങ് എന്ന വളരെ ലാളിത്യം നിറഞ്ഞ ഒരു അഭിസംബോധനയായി ലോകത്തിന്റെ പല ഭാഗത്തുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഹൃദയം കവർന്ന ജോർജ് മാരിയോ ബെർഗോളിയോ എന്ന അർജന്റീനിയൻ കർദിനാൾ ദാരിദ്ര്യത്തെ ഉടയാടയാക്കിയ അസീസിലെ ഫ്രാൻസിസിനോട് മനോഭാവത്തിലും ജീവിതത്തിലും ഏറെ സാമ്യം ഉള്ളതുകൊണ്ട് തന്നെ ആ വലിയ വിശുദ്ധന്റെ നാമം തൻ്റെ പുതിയ ജീവിതത്തോട് കൂട്ടിച്ചേർത്തു. പരമ്പരാഗതമായ ആർഭാടങ്ങൾ ഉപേക്ഷിച്ച് വളരെ ലളിതമായ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ വിശ്വാസികളുടെ മുമ്പിലേക്ക് കടന്നു വന്ന ഫ്രാൻസിസ് പാപ്പ അത്യാവശ്യം നന്നായി തന്നെ ഇറ്റാലിയനിൽ ചെറിയൊരു തമാശ പറഞ്ഞുകൊണ്ടാണ് റോമിനൊരു മെത്രാനെ കണ്ടെത്തുവാൻ എൻ്റെ സഹോദരന്മാരായ കർദിനാളന്മാർ ലോകത്തിന്റെ അങ്ങേയറ്റം വരെ പോകേണ്ടി വന്നു. ലോകത്തിനൊരു മാർപ്പാപ്പയെ കണ്ടെത്തുവാൻ എന്നല്ല, മറിച്ച് റോമിനൊരു മെത്രാനെ കണ്ടെത്തുവാൻ എന്ന അദ്ദേഹത്തിന്റെ യാതൊരു അധികാരമോഹവും ഇല്ലാത്ത വാക്കുകൾ എല്ലാവരെയും ഒന്ന് അത്ഭുതപ്പെടുത്തി. പുതിയ മാർപ്പാപ്പ ജനങ്ങൾക്ക് നൽകാറുള്ള ആശീർവാദത്തിന് മുമ്പായി തനിക്ക് വേണ്ടി ഓരോ വിശ്വാസിയും ദൈവത്തോട് പ്രാർത്ഥിച്ച് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ജനസാഗരത്തിന് മുമ്പിൽ തലകുമ്പിട്ട് നിൽക്കുന്ന പാപ്പയെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരും ലോകത്തിലെ ഓരോ കോണിലും ഇരുന്ന് ഈ പ്രോഗ്രാം ലൈവിൽ കണ്ടിരുന്നവരും ഒരു നിമിഷം സ്തംഭിച്ചു പോയി. തൊട്ടടുത്ത നിമിഷം ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി ലോകത്തിന്റെ ഓരോ കോണിലുമുള്ള ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ആ നിമിഷം ഉയർന്നു. എന്തോ ആദ്യ ദിനം തുടങ്ങി ഒത്തിരി വ്യത്യസ്തതകൾ തോന്നിക്കുന്ന എന്നാൽ വളരെ ലാളിത്യം നിറഞ്ഞ ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകളും പ്രവൃത്തികളും ലോകത്തിന്റെ ഓരോ കോണും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായി അധികാരത്തിന്റെ യാതൊരു ഗർവമില്ലാതെ ആബാലവൃദ്ധ ജനങ്ങളെ അനുഗ്രഹിച്ചും തലോടിയും കടന്നുപോയപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണുവാനായി ആയിരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. താൻ പറയുന്നതെല്ലാം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നതും അല്ലെങ്കിൽ പ്രാവർത്തികമാക്കി കാണിക്കുകയും ചെയ്തപ്പോൾ നിരീശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും അധാർമികതയുടെയും സാത്താൻ ആരാധനയുടെയും പിടിയിലമർന്ന യൂറോപ്യൻ രാജ്യങ്ങളിലെ ക്രൈസ്തവർ പതിയെ ഉണർന്നെഴുന്നേൽക്കുവാൻ തുടങ്ങി. ഫ്രാൻസിസ് പാപ്പയുടെ സ്വന്തം ജീവിതം തന്നെ അവർക്ക് മുന്നിൽ ഒരു മാതൃകയായി തീർന്നപ്പോൾ വിഡ്ഢിത്തങ്ങൾക്ക് പിന്നാലെ എന്തിനു പോകണമെന്ന ഒരു ചോദ്യം ഉദിക്കുന്നു.
ചിലരൊന്ന് തൊടാൻ പോലും മടിക്കുന്ന രോഗികളെ ഫ്രാൻസിസ് പാപ്പ വാരിപ്പുണർന്നു. സുപരിചിതനെ പോലെ ചില വീടുകളിലേക്ക് ചെല്ലുകയും അവരോട് കുശലം ചോദിക്കുകയും ചെയ്തപ്പോൾ പലർക്കും വീണ്ടും ക്രിസ്തു ഈ ഭൂമിയെ സന്ദർശിക്കുന്നത് പോലെ തോന്നി. തങ്ങളുടെ ദുഃഖം പങ്കുവെക്കാനായി ആരെങ്കിലും മാർപ്പാപ്പയ്ക്ക് ഒരു കത്തയച്ചാൽ അതിന് മറുപടിയായി ഒരു ഫോൺ കോൾ അവരെ തേടിയെത്തും. ഹലോ, ഞാൻ ഫ്രാൻസിസ് പാപ്പയാണ്. അനേകായിരം വിശ്വാസികളും അവിശ്വാസികളും ഫ്രാൻസിസ് പാപ്പയെ തങ്ങളുടെ ഹൃദയത്തിലേറ്റിയപ്പോൾ അവിടെയും ഇവിടെയും ചില പൊട്ടലും ചീറ്റലും കേൾക്കാൻ തുടങ്ങി. ഫ്രാൻസിസ് പാപ്പ പറയുന്നത് ചെയ്യുന്നതും എല്ലാം ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണെന്ന് ചിലർ അടക്കം പറഞ്ഞു. എന്നാൽ വളരെ ലാളിത്യത്തോടെ എന്നും ജീവിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പ അർജന്റീനയുടെ തലസ്ഥാന നഗരിയായ ബോനോസ് ഐറസിൽ മെത്രാനെയും കർദിനാളായും ജീവിച്ചപ്പോഴും അദ്ദേഹം ഇങ്ങനെ തന്നെയായിരുന്നു എന്നത് അവർ അറിഞ്ഞില്ല എന്ന് നടിച്ചു. ഈ വിമർശകരുടെ സങ്കല്പത്തിൽ പാപ്പ അധികാരത്തിന്റെ ഗർവ് കാട്ടി വത്തിക്കാന്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞുകൂടണം എന്നതായിരുന്നു. നൂറ്റാണ്ടുകളെ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും മാസ്മരിക ഈ ലോകത്ത് ജീവിച്ച ജനങ്ങൾക്കിടയിൽ ചിറക്കെങ്കിലും ദാരിദ്ര്യത്തെ വധുവായി സ്വീകരിച്ച അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ആശയങ്ങൾ ഈ 21-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസ് പാപ്പ തന്റെ ജീവിതത്തിലേക്ക് പകർത്തിയപ്പോൾ അത്രയ്ക്കങ്ങ് സുഖിച്ചില്ല. ദൈവരാജ്യത്തിന് വേണ്ടി വേല ചെയ്യുന്നവർ തന്റെ അജഗണങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു ചെല്ലണമെന്നും ആട്ടിടയന്മാർക്ക് ആടുകളുടെ മണമുണ്ടായിരിക്കണമെന്നുള്ള ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ തങ്ങളുടെ ജീവിതത്തിലെ ചില വീഴ്ചകൾ കാരണം അധികാരത്തിൽ നിന്നോ സ്ഥാനമാനങ്ങളിൽ നിന്നോ മാറ്റി നിർത്തപ്പെട്ട ചില ആട്ടിടയന്മാർക്ക് അത്രയ്ക്കങ്ങ് രസിച്ചുമില്ല. തെറ്റ് ചെയ്തവർ നിയമത്തിന് മുമ്പിൽ വരണമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ നിർബന്ധവും അദ്ദേഹത്തെ മറ്റു ചിലരുടെ കഠിന ശത്രുവാക്കി. ഒപ്പം പ്രവചനങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പേര് പറഞ്ഞ് അനേകം വിശ്വാസികളെ മോഷ്ടിച്ചുകൊണ്ടിരുന്ന ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെയും ഫ്രാൻസിസ് പാപ്പയുടെ വരവ് അല്പം പ്രകോപിപ്പിച്ചു. എന്തുവിധേനയും ഫ്രാൻസിസ് പാപ്പയെ ലോകത്തിന് മുമ്പിൽ മോശമായി ചിത്രീകരിക്കണം എന്നതായി ഈ ചെന്നായ്ക്കളുടെ പുതിയ അജണ്ട. കത്തോലിക്ക സഭയിൽ തന്നെ നിന്നുകൊണ്ട് അതിഭക്തരായി അഭിനയിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില വചനങ്ങൾ അവരുടേതായ രീതിയിൽ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം നടത്തുകയും ഒപ്പം കത്തോലിക്ക സഭ അംഗീകരിക്കാത്ത ചില സ്വകാര്യ വെളിപാടുകൾ, അതും യഥാർത്ഥ പേര് പോലും വെളിപ്പെടുത്താത്ത ദൈവവചനത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകി പ്രചരിപ്പിക്കുകയും ചെയ്ത് നിഷ്കളങ്കരായ അനേകം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്ത ഇവർ പറയുന്ന ഈ പാരമ്പര്യം എന്താണ്? വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുള്ള ക്രിസ്തുവിന്റെ വാക്കുകൾ കാണുക. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. വിശുദ്ധ മത്തായി 16-ാം അധ്യായം 18-19 തിരുവചനങ്ങൾ എന്ന ക്രിസ്തുവിന്റെ വാക്കുകൾക്ക് ഏകദേശം 2000 വർഷങ്ങളുടെ പഴക്കവും പാരമ്പര്യവും ഉണ്ടെന്ന സത്യം ആരും മറന്നു പോകരുതേ.
13-ാം നൂറ്റാണ്ട് മുതൽ കത്തോലിക്ക സഭയിൽ അനേക കർദിനാളന്മാർ മാർപ്പാപ്പമാരായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അവരിലാരും എന്തുകൊണ്ട് ഫ്രാൻസിസ് എന്ന പേര് തിരഞ്ഞെടുത്തില്ല എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ വസ്തുതയുമുണ്ട്. ജീവിതത്തിൽ സ്വന്തമായിരുന്നവയെല്ലാം വലിച്ചെറിഞ്ഞ് അസീസിയുടെ തെരുവിലൂടെ ഫ്രാൻസിസ് നടന്നപ്പോൾ അവനെ ലോകം വിളിച്ചത് ഭ്രാന്തൻ എന്നാണ്. അവന് ലോകം നൽകിയത് കല്ലേറുകളായിരുന്നു. പക്ഷെ പിന്നീട് ആ ഭ്രാന്തിന് ലോകം നൽകിയ പേരാണ് രണ്ടാം ക്രിസ്തു എറിഞ്ഞ കല്ലുകൾ എല്ലാം പുഷ്പങ്ങളായി മാറിയത് അപ്പോഴാണ്. വീണ്ടും ഇതാ ഈ 21-ാം നൂറ്റാണ്ടിൽ മറ്റൊരാൾ കൂടി ഫ്രാൻസിസിന്റെ അതേ പേര് ലോകത്തിന് മുമ്പിലേക്ക് വന്നിരിക്കുന്നു. ഫ്രാൻസിസിന്റെ ആത്മീയ ചൈതന്യം സ്വന്തമാക്കിയതുകൊണ്ട്, ദാരിദ്ര്യം എന്ന വധുവിനെ മണവാട്ടിയാക്കിയതുകൊണ്ട് ലോകം ഇത് അവന് നേരെയും കല്ലേറുകൾ എറിയുന്നുണ്ട് ഇപ്പോഴും. കാരണം ഇവിടെയും ചരിത്രം ആവർത്തിക്കുകയാണ്. നന്മയെ തിന്മയാകുന്ന ഒരു ചെറു സമൂഹം എന്ന് സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ളവർ ഇല്ലായിരുന്നു എങ്കിൽ ക്രിസ്തു കുരിശിൽ മരിക്കില്ലായിരുന്നു. ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുകരിക്കുന്നവരെ അവർ എന്നും കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. ചങ്കൂറ്റത്തോടെ ഏത് കല്ലുകളെയും ഏറ്റെടുക്കുവാനുള്ള മനസ്സാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ക്രിസ്തുവാവുന്ന മൂലക്കല്ലിൽ സ്ഥാപിതമായ സഭയാണ് ഈ കത്തോലിക്ക സഭ. അവിടെയും ഇവിടെയും കൂണുപോലെ മുളച്ചു വന്ന അവശിഷ്ട സഭയല്ല യഥാർത്ഥ കത്തോലിക്ക സഭ. ആദ്യം നിങ്ങൾ മാർപ്പാപ്പയെ എതിർത്തു, ഇന്നലെ നിങ്ങൾ മെത്രാന്മാരെ എതിർത്തു, ഇന്ന് നിങ്ങൾ വൈദികരെ എതിർക്കുന്നത്, അതും സത്യവിശ്വാസം പഠിപ്പിക്കുന്നവരെ തന്നെ. അവസാനം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യമായ ആത്മായർ മാത്രമുള്ള സഭ സ്ഥാപിക്കും. അതും ഗുഹകളിലും രഹസ്യ സങ്കേതങ്ങളിലും സമ്മേളിക്കുന്ന ഒരു അവശിഷ്ട സഭ. കത്തോലിക്ക സഭയെ രണ്ടായി വിഭജിക്കുക എന്ന നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ പറയാതെ തന്നെ പറഞ്ഞു. കഴിഞ്ഞ 2000 വർഷമായിട്ട് അനേകം ചക്രവർത്തിമാര്, രാജാക്കന്മാരും നേതാക്കന്മാരും നോക്കിയിട്ട് സാധിക്കാത്തതാണോ നിങ്ങൾ സാധിക്കുന്നത്? മാർപ്പാപ്പയെ മെത്രാനെ തള്ളിപ്പറയുന്നവർ വിശ്വസനീയമെന്ന് ഏവർക്കും തോന്നുന്ന ഏതെല്ലാം പ്രവചനങ്ങളും അത്ഭുതങ്ങളും നടത്തിയാലും അതെല്ലാം ഇരുട്ടിന്റെ ആത്മാവിന്റെ പ്രവൃത്തികൾ മാത്രമായിരിക്കുമെന്ന് ഓർക്കുക. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ അനേകം വ്യക്തിഗത വെളിപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അവയിൽ ചിലത് സഭ അംഗീകരിക്കുകയും ചിലവയെ തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. കത്തോലിക്ക സഭ ഏതെങ്കിലും വ്യക്തിഗത വെളിപാട് അംഗീകരിച്ചാൽ അതിൻ്റെ അർത്ഥം വിശ്വാസത്തിന് വിരുദ്ധമായ ഒന്നും അതിലില്ലെന്നും അത് പ്രചരിപ്പിക്കുന്നതിൽ കുഴപ്പമില്ലെന്നും വിശ്വാസികൾ അത് വിവേകത്തോടെ സ്വീകരിക്കുന്നതിന് തടസ്സമില്ലെന്നുമാണ്. എന്നാൽ സ്വകാര്യ വെളിപാടുകൾ വിശ്വസിക്കുവാനും അനുഷ്ഠിക്കുവാനും ക്രൈസ്തവ വിശ്വാസികളായ ആർക്കും കടപ്പാടില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കുകൾ ഞാൻ ഇവിടെ കുറിക്കുന്നു. കർത്താവിന്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ നിങ്ങൾ പെട്ടെന്ന് ചഞ്ചലചിത്തരും അസ്വസ്ഥരുമാകരുത്. ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. 2 തെസ്സലോനി 2:2-3 തിരുവചനങ്ങൾ.